റഷ്യൻ സാഹിത്യകാരൻ Leo Tolstoy എഴുതിയ പ്രസിദ്ധമായ ഒരു ലഘു നോവലാണ് ഇവാൻ ഇലിച്ചിന്റെ മരണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് അത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. റഷ്യയിലെ പ്രാദേശിക കോടതികളിൽ ഒന്നിൽ ജഡ്ജിയായിരുന്ന ഇവാൻ ഇലിച്ച് എന്ന മനുഷ്യന്റെ മരണത്തിന്റെയും അതിന്റെ പശ്ചാത്തലത്തിൽ അയാളുടെ ജീവിതത്തിന്റെയും കഥയാണ് ഈ novel പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ കടന്നുപോയ ഒരു ആത്മീയ പ്രതിസന്ധിയെ തുടർന്ന് താൻ ജനിച്ചു വളർന്ന റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ സഭ പോലുള്ള വ്യവസ്ഥാപിത മതങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നിന്ന് ടോൾസ്റ്റോയ് അകന്നുപോയിരുന്നു. റഷ്യൻ ഓർത്തഡോക്സ് സഭ ടോൾസ്റ്റോയിയെ അതിന്റെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കുക പോലും ചെയ്തു. പരമ്പരാഗത ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പുതിയ ക്രിസ്തു മതത്തിലേക്കുള്ള പരിവർത്തനമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. ഈ പുതിയ മതവീക്ഷണമാണ് ഇവാൻ ഇലിച്ചിന്റെ മരണത്തിന്റെ പശ്ചാത്തലം. ലിയോ ടോൾസ്റ്റോയിയുടെ ഇവാൻ ഇലിച്ചിന്റെ മരണം ഇത് ജീവിതത്തിന്റെ അർത്ഥം പര്യവേഷണം ചെയ്യുന്ന ഒരു ദാർശനിക കൃതിയാണ്. റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ഇവാൻ ഇലിച്ചിന്റെ കഥയാണ് ടോൾസ്റ്റോയ് പറയുന്നത്. സഹപ്രവർത്തകരെയും പരിചയക്കാരെയും ഞെട്ടിക്കുന്ന ഇവാന്റെ മരണവാർത്തയോടെയാണ് ഈ കഥ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ എല്ലാവരും വിലപിക്കുന്ന സമയത്ത് ടോൾസ്റ്റോയി ഇവാന്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. കോടതി നടപടികളുടെ ഇടവേളകളിൽ ഒന്നിൽ വർത്തമാനപത്രത്തിലെ ചരമ അറിയിപ്പിൽ നിന്ന് ഇവാൻ ഇലിച്ചിന്റെ മരണവാർത്ത അറിഞ്ഞ അടുത്ത സഹപ്രവർത്തകരെ അവതരിപ്പിച്ചുകൊണ്ടാണ് നോവലിന്റെ തുടക്കം. അവർക്ക് ആശ്വാസവും സന്തോഷവുമായിരുന്നു. മരിച്ചത് താനല്ലല്ലോ എന്നോർത്ത് ആശ്വസിക്കുകയും ഈ മരണം സൃഷ്ടിച്ച ഒഴിവിൽ കിട്ടാൻ സാധ്യതയുള്ള ഉദ്യോഗ കയറ്റത്തിന്റെ കാര്യമോർത്ത് സന്തോഷിക്കുകയുമാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ബാല്യകൗമാരങ്ങൾ മുതൽ പരേതനെ അറിയാമായിരുന്ന പീറ്റർ ഇവാനോവിച്ചിന്റെ പോലും മനോഭാവം ഇതായിരുന്നുവെങ്കിലും എല്ലാവരും അനുശോചനത്തിന്റെ ഔപചാരികതകളിലൂടെ കടന്നുപോയി. മരണവീട് സന്ദർശിച്ച പീറ്റർ ഇവാനോവിച്ച് മൃതദേഹത്തിന് മുൻപിൽ വണങ്ങുന്നതാണോ കുരിശടയാളം വരയ്ക്കുന്നതാണോ ഉചിതം എന്നതിനെ പറ്റിയുള്ള സന്ദേഹം സംശയം നിമിത്തം വണക്കവും കുരിശുവരയും കലർത്തിയാണ് ഉപചാരമർപ്പിച്ചത്. പരേതന്റെ വിധവ പ്രസ്കോവ്യയ്ക്കൊപ്പം പീറ്റർ ഇവാനോവിച്ച് കുറേ സമയം പങ്കിട്ട് അവരെ ആശ്വസിപ്പിച്ചു. ദുഃഖം പങ്കുവെക്കുമ്പോഴും തനിക്ക് കിട്ടാൻ സാധ്യതയുള്ള പെൻഷന്റെയും മറ്റ് ആനുകൂല്യങ്ങളുടെയും ഒക്കെ കാര്യമാണ് പ്രസ്കോവ്യയ്ക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. മരണവീട്ടിലേക്കുള്ള ഈ സന്ദർശനം ഒഴിവാനാ ഒഴിവാക്കാനായില്ലെങ്കിലും പീറ്റർ ഇവാനോവിച്ചിന് സായാഹ്നങ്ങളിൽ പതിവുള്ള ചീട്ടുകളിയിൽ അന്നും പങ്കുചേരാനായി. അയാൾ എത്തുമ്പോൾ കളി ഒരു വട്ടം മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ഇവാൻ ഇലിച്ചിന്റെ നാൽപ്പത്തഞ്ച് വർഷത്തെ ജീവിതം ഒട്ടും സങ്കീർണതയില്ലാത്തതും തീരെ സാധാരണവും അതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തുന്നതും ആയിരുന്നു. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ മൂന്ന് മക്കളിൽ മൂപ്പിലും കഴിവിലും ശരാശരിയായിരുന്നു അയാൾ. നിയമം പഠിച്ച് പാസ്സായ ഇവാൻ ഇലിച്ച് സിവിൽ സർവീസിലെ ഒരു പരീക്ഷ എഴുതി ജയിച്ചതിനെ തുടർന്ന് ഒരു പ്രവിശ്യയിൽ ഗവർണറുടെ ഓഫീസിൽ ജോലിയിൽ പ്രവേശിച്ചു. ആദ്യത്തെ ഉദ്യോഗ കയറ്റം അയാളെ മജിസ്ട്രേറ്റ് സ്ഥാനത്തേക്ക് സ്ഥാനത്തേക്ക് എത്തിച്ചു. എല്ലാ കാര്യങ്ങളിലും അയാൾ നാട്ടുനടപ്പും തന്നേക്കാൾ മേലെയുമുള്ളവരുടെ മാതൃകയും പിന്തുടർന്നു. ഔദ്യോഗിക ജീവിതത്തിന്റെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ ഇവാൻ ഇലിച്ചിന്റെ സാമൂഹ്യ ബന്ധങ്ങളും രൂപപ്പെട്ടു. എല്ലാവരും ചെയ്യുന്നത് പോലെ അത്യാവശ്യം സൗന്ദര്യവും സാമാന്യം സ്വത്തുമൊക്കെയുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് അയാൾ വിവാഹവും കഴിച്ചു. തീർത്തും ശരിയായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. ആദ്യത്തെ കുട്ടിയുടെ ജനനത്തിന് തൊട്ടു മുമ്പുള്ള സമയത്ത് തൊട്ട് അവരുടെ ദാമ്പത്യ ജീവിതം സ്വരച്ചേർച്ചയില്ലാത്തതായി മാറി. ഔദ്യോഗിക കാര്യങ്ങൾക്കും ചീട്ടുകളിക്കുമൊക്കെ കൂടുതൽ സമയം നീക്കിവെച്ചുകൊണ്ടാണ് ഇവാൻ ഇലിച്ച് വിവാഹ ജീവിതത്തിലെ ഈ വിരസതയെ നേരിട്ടത്. ഇതിനിടയിലും ഔപചാരികതകൾക്കൊന്നും കുറവില്ലാതെ ജീവിതം സാധാരണമെന്ന മട്ടിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഔദ്യോഗിക ജീവിതത്തിലും സാമൂഹ്യ ബന്ധങ്ങളിലും അസാധാരണമായിട്ടുള്ളത് ഒന്നും സംഭവിക്കാൻ അയാൾ ഇടകൊടുത്തില്ല. ഇവാൻ ഇലിച്ചിന് വേറെയും ഉദ്യോഗ കയറ്റങ്ങൾ, പ്രൊമോഷനൊക്കെ കിട്ടി. അവർക്ക് പിന്നെയും കുട്ടികൾ ജനിച്ചു. ചില കുട്ടികൾ മരിക്കു മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ അവരുടെ മൂത്ത മകൾക്ക് പതിനാറ് വയസ്സായി. മോൻ സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ഇതിനിടെ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ കിട്ടാനുള്ള ഒരു ഉദ്യോഗ കയറ്റം കിട്ടാതെ പോയത് ഇവാൻ ഇലിച്ചിനെ വല്ലാതെ വിഷമിപ്പിച്ചു. പ്രൗഢിയിലുള്ള ജീവിതത്തിന് ശമ്പളം തികയാതെയായി തുടങ്ങിയിരുന്നു. തലസ്ഥാനത്ത് പോയി ചില പരിചയങ്ങളൊക്കെ ഉപയോഗിച്ച്, സ്വാധീനമൊക്കെ ഉപയോഗിച്ച് അയാൾ അയാൾ അയ്യായിരം റൂബിൾ ശമ്പളമുള്ള പുതിയ ഒരു ജോലി അവിടെ തന്നെ തരപ്പെടുത്തി. പുതിയ ജോലി സ്ഥലത്തെ വീട് സജ്ജീകരിക്കുന്ന സമയത്ത് ഭയങ്കര ഉത്സാഹത്തോടു കൂടി സ്വന്തമായിട്ടൊരു കർട്ടൻ അവിടെ പിടിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു വശം ഇടിച്ച് അയാൾ അവിടെ വീണു. ആ വേദന പിന്നെ പെട്ടെന്ന് മാറി. പക്ഷേ പിന്നെ വേറെ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാണ്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഴ്ചയെ തുടർന്നുണ്ടായ വേദന വീണ്ടും തോന്നിത്തുടങ്ങി.
അപ്പോൾ ഇവാൻ ഇലിച്ച് ഡോക്ടറുടെ അടുത്തെത്തി. ആർക്കും ഊഹിക്കാവുന്ന ചില ചോദ്യങ്ങൾക്കും മറുപടികൾക്കുമൊക്കെ ശേഷം, സാധാരണ ചോദ്യങ്ങൾക്ക് ശേഷം കാര്യങ്ങളുടെ കിടപ്പ് ഡോക്ടർ അയാൾക്ക് സമർത്ഥമായിട്ട് പറഞ്ഞു കൊടുത്തു. എന്നാൽ രോഗം ഗുരുതരമാണോ എന്ന അയാളുടെ ചോദ്യത്തിന് അപ്രസക്തമായ ചോദ്യം കേട്ട ഡോക്ടർ അയാളോട് കോടതിയിൽ കൂടുതൽ സംസാരിക്കുന്ന തടവുകാരോട് മജിസ്ട്രേറ്റ് എങ്ങനെയാണ് പെരുമാറുക അതുപോലെയാണ് പെരുമാറിയതെന്നാണ് എഴുതിയിരിക്കുന്നത്. വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും മക്കളോടും കാര്യങ്ങളൊക്കെ വിവരിക്കാൻ നോക്കിയെങ്കിലും അവർക്കും അതൊന്നും കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടായില്ല, ക്ഷമയുണ്ടായില്ല. മരുന്ന് മര്യാദയ്ക്ക് കഴിച്ചാൽ മതി, ശരിക്കും കഴിച്ചാൽ മതി, എല്ലാം മാറിക്കോളും എന്നുള്ളതായിരുന്നു അവരുടെ അഭിപ്രായം. എന്നാൽ ഭയങ്കര വേദനയും വായിലെ അരുചി രുചിയില്ലായ്മയും ഒക്കെ ആയപ്പോൾ പ്രശ്നം വൃക്കയുടേതാണെന്നും അപ്പൻഡിക്സിൻ്റേതാണെന്നൊക്കെ ഡോക്ടർമാരിങ്ങനെ മാറി മാറി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രശ്നത്തിന് മാത്രം സമാധാനം കിട്ടിയില്ല. സീസർ മനുഷ്യനാണ്, മനുഷ്യരെല്ലാവരും മരിക്കും, അതിനാൽ സീസറും മരിക്കും എന്ന ആ ഒരു സില്ലോഗിസം ഇവാൻ ഇലിച്ചും കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അത് സീസറേയും മറ്റു മനുഷ്യരെയും മാത്രം ബാധിക്കുന്ന നിയമമാണ് എന്നാണ് കരുതിയിരുന്നത്. രോഗം തുടങ്ങി മൂന്ന് മാസമായപ്പോൾ ഇവാൻ ഇലിച്ചിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കുമുള്ള താല്പര്യം എന്നു മരിക്കും എന്നുള്ളത് മാത്രമാണെന്ന് വ്യക്തമായി. ആർക്കും അയാളോട് ആത്മാർത്ഥതയോ സഹതാപോ ഒന്നും ഇല്ലായിരുന്നു. ഇതിന് ഒരു അപവാദമായിട്ട് ഇരുന്നിരുന്നത് അയാളെ വളരെയധികം കാര്യമായിട്ട് കെയർ ചെയ്തിരുന്ന ഒരു പരിചാരകനുണ്ടായിരുന്നു. അത് വളരെ കാലമായിട്ട് അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ജെറാസിം എന്നൊരു കർഷക യുവാവായിരുന്നു. രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും അനിവാര്യത അറിഞ്ഞിരുന്ന ആ കർഷക യുവാവ് അയാളെ സഹതാപപൂർവ്വം സഹായിച്ചു. അയാൾ മരിക്കുകയല്ല, ഭേദമായി കൊണ്ടിരിക്കുകയാണ് എന്ന് ഭാവിച്ച ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും നുണയും വഞ്ചനയുമാണ് ഇവാൻ ഇലിച്ചിനെ ഏറ്റവും വിഷമിപ്പിച്ചത്, വേദനിപ്പിച്ചത്. ആ നുണയിൽ പങ്കുചേരാൻ അവർ രോഗിയെയും നിർബന്ധിച്ചു. ഓരോ സന്ദർശനത്തിലും സാധാരണ മട്ടില് വിപുലമായ പരിശീ പരിശോധനകൾക്കൊക്കെ അയാളെ വിധേയനാക്കിയ ഡോക്ടറോട് നുണ പറയുന്നതിൽ ലജ്ജയില്ലേ എന്ന് ചോദിക്കണം എന്ന് തോന്നി ഇവാന്. മരണത്തെ അശ്ലീലമാക്കുകയായിരുന്നു അവരെല്ലാം ചേർന്ന്. ജെറാസിം മാത്രം നുണ പറഞ്ഞില്ല. ഇവാൻ ഇലിച്ചിന്റെ ലജ്ജാശീലനായ മകനും പിതാവിനെ ഇടയ്ക്ക് സഹതാപപൂർവം നോക്കിയിരുന്നു. അതുവരെ താൻ ജീവിച്ചിരുന്നത് ശരിയായ രീതിയിലാണ് എന്ന് കരുതിയിരുന്ന ഇവാൻ ഇലിച്ചിനെ ചിലപ്പോ സംശയങ്ങൾ പിടികൂടിയെങ്കിലും അവയെ അയാൾ മനസ്സിൽ നിന്ന് തുരത്തിക്കളഞ്ഞു. പകരം ഒറ്റയ്ക്കാവുമ്പോൾ അർഹിക്കാത്ത ഈ വിധി തനിക്ക് തന്ന ദൈവത്തോട് ഇലിച്ച് ന്യായവാദം നടത്തി. തൻ്റെ സഹനത്തിന് എന്തെങ്കിലും അർത്ഥമോ വിശദീകരണമോ കണ്ടെത്താൻ അയാൾക്ക് സാധിച്ചില്ല. എല്ലാവരെയും അയാൾ വെറുത്തു.
തന്റെ നിസ്സഹായതയും ഏകാന്തതയും മനുഷ്യന്റെയും ദൈവത്തിന്റെയും ക്രൂരതയും ദൈവത്തിന്റെ അസാന്നിധ്യവും ഓർത്ത് ഇവാൻ ഇലിച്ച് ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞു. ഇടയ്ക്ക് ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ടു. അപ്പോൾ ആശ്വാസം തോന്നുന്നില്ലേ എന്ന ഭാര്യയുടെ അന്വേഷണത്തിന് ഇവാൻ ഇലിച്ച് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആദ്യം ഉണ്ട് എന്ന് മറുപടി പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അയാൾ അലറി കരയാൻ തുടങ്ങി. മൂന്ന് ദിവസം തുടർച്ചയായി അയാൾ അലറി കരഞ്ഞുകൊണ്ടിരുന്നു. ആ അലർച്ച അകലേക്ക് കേൾക്കാമായിരുന്നു. കൊലയ്ക്ക് വിധിക്കപ്പെട്ടവൻ ആരാച്ചാരുമായി മൽപ്പിടുത്തം നടത്തുന്നത് പോലെയായിരുന്നു അത് എന്നാണ് പറയുന്നത്. തനിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഇരുട്ട് നിറഞ്ഞ ഒരു കുഴിയിലേക്ക് ആരോ തന്നെ ബലം പ്രയോഗിച്ച് ഇറക്കുകയാണ് എന്ന് ഇവാൻ ഇലിച്ചിന് തോന്നി. തന്റെ ജീവിതം നല്ലതായിരുന്നു എന്ന അയാളുടെ വിശ്വാസമാണ് അതിലേക്ക് കടക്കാൻ അയാളെ അനുവദിക്കാതിരുന്നത്. അലർച്ച തുടങ്ങി മൂന്നാം ദിവസം അവസാനം മരിക്കുന്നതിന് രണ്ടു മണിക്കൂർ മുമ്പ് കൈകാലുകളിട്ട് അടിച്ച് അലറുകയായിരുന്ന ഇവാൻ ഇലിച്ചിനെ ഏതോ ഒരു ശക്തി പ്രഹരിച്ചു. അതോടെ നേരത്തെ കയറാൻ പറ്റാതിരുന്ന ആ കുഴിയിലേക്ക് ഇവാൻ ഇലിച്ച് വീണു. അതിനടിയിൽ വെളിച്ചമായിരുന്നു. സംഭവിച്ചത് ഇതായിരുന്നു. അലറുന്നതിനിടെ വീശിക്കൊണ്ടിരുന്ന ഇവാൻ ഇലിച്ചിന്റെ കൈ അപ്പോ അയാളുടെ കിടക്കയ്ക്കരികിൽ പതുങ്ങിയെത്തിയ മകന്റെ തലയിലടിച്ചു. ആ കുട്ടി കൈപിടിച്ച് അമർത്തി ചുംബിച്ച് കരയാൻ തുടങ്ങി. ആ നിമിഷം ഇവാൻ ഇലിച്ച് കുഴിയിലേക്ക് വീണ് അതിനടിയിലെ വെളിച്ചം കണ്ടു. തന്റെ ജീവിതം വേണ്ടതുപോലെ ആയിരുന്നില്ല എങ്കിലും അതിനെ ഇനിയും രക്ഷപ്പെടുത്താനാകും എന്ന് അപ്പോ അയാൾ അറിഞ്ഞു. മകനെ അയാൾ സഹതാപത്തോടുകൂടി നോക്കി. അവിടെ വന്ന ഭാര്യയോടും ഇവാൻ ഇലിച്ചിന് അനുകമ്പ തോന്നി. എല്ലാവരെയും അയാൾ സഹതാപത്തോടെ കണ്ടു. തന്നെ അലട്ടിയിരുന്ന ബാധകൾ ഒന്നൊന്നായി വിട്ടുപോകുന്നത് ഇവാൻ ഇലിച്ച് അറിഞ്ഞു. അത് എത്ര എളുപ്പം സംഭവിച്ചു എന്നോർത്തപ്പോ അയാൾക്ക് അത്ഭുതം തോന്നി. ശരീരത്തിന് തോന്നിയിരുന്ന വേദനയെക്കുറിച്ച് ഇവാൻ ഇലിച്ച് ഓർത്തു. അത് അപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ വേദന ഇപ്പോൾ അയാൾക്കൊരു പ്രശ്നമായി തോന്നിയില്ല. ആ വേദനയെ അയാൾ അതിന്റെ വഴിക്ക് വിട്ടു. മരണത്തോടുള്ള ഭയം അയാളെ വിട്ടുപോയിരുന്നു. മരണത്തിന്റെ സ്ഥാനത്ത് ഇപ്പോൾ വെളിച്ചമാണ് ഇവാൻ കണ്ടത്. ഇവാന് എന്തെന്നില്ലാത്ത ഒരു ആനന്ദം തോന്നി. താമസിയാതെ ഇവാൻ ഇലിച്ച് അന്ത്യശ്വാസം വലിച്ചു. പരേതന്റെ മുഖത്തെ നോവലിസ്റ്റ് വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്.
പതിവ് പോലെ മരണശേഷം അയാളുടെയും മുഖം ജീവിച്ചിരുന്നപ്പോഴത്തേക്കാൾ സുന്ദരവും കുലീനവുമായി കാണപ്പെട്ടു. സാധിക്കേണ്ടത് സാധിച്ചെന്നും നന്നായി സാധിച്ചെന്നും മുഖത്തെ ഭാവം പറഞ്ഞു. അതിനു പുറമെ ജീവിച്ചിരിക്കുന്നവർക്ക് നേരെ ഒരു കുറ്റപ്പെടുത്തലും മുന്നറിയിപ്പും ആ മുഖത്ത് ഉണ്ടായിരുന്നു. യുദ്ധവും സമാധാനവും, അന്നാ കരീനീന തുടങ്ങി ഐതിഹാസികമായ ബൃഹത് കൃതികൾ രചിച്ച ടോൾസ്റ്റോയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപതിലെ ആത്മീയ പ്രതിസന്ധിക്കും പരിവർത്തനത്തിനും ശേഷം അത്തരം രചനകളിൽ താല്പര്യമില്ലാണ്ടായി. പിന്നീടുള്ള രചനകളിൽ ഒരു ധർമ്മപ്രഭാഷകന്റെ മട്ടായിരുന്നു അദ്ദേഹത്തിന്. വെറും കഥാരചനയിൽ താല്പര്യമില്ലാതായ ടോൾസ്റ്റോയ് ഒടുവിലെഴുതിയ ഹാഡ്ജി മുറാദ് എന്ന ഒന്നാന്തരം കഥ പ്രസിദ്ധീകരിച്ചത് തന്നെയില്ല. ആ കൃതി വെളിച്ചം കണ്ടത് ഗ്രന്ഥകർത്താവിൻ്റെ കാലശേഷമാണ്. ഇവാൻ ഇലിച്ചിൻ്റെ മരണം കലാകാരനായ ടോൾസ്റ്റോയിയുടെ ഒരു തിരിച്ചുവരവായിരുന്നു. അതിൽ വായനക്കാർക്ക് ധർമ്മപ്രഭാഷകനായ ടോൾസ്റ്റോയിയെയും കാണാൻ സാധിക്കും. കലാകാരനായ ടോൾസ്റ്റോയിയും പ്രഭാഷകനായ ടോൾസ്റ്റോയിയും ചേർന്ന് നിർവഹിച്ച രചനയാണ് അത്. ഇതിൽ ടോൾസ്റ്റോയ് കലാസൃഷ്ടിയുടെ മാധ്യമത്തിലൂടെ തൻ്റെ പുതിയ മതവീക്ഷണം അവതരിപ്പിക്കുന്നു. ആദരണീയ മനുഷ്യനായി കരുതപ്പെട്ടിരുന്ന ഇവാൻ ഭൗതിക സുഖങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തൻ്റെ സാമൂഹിക പദവിയും തൊഴിൽപരമായ നേട്ടങ്ങളും കൊണ്ട് സ്വന്തം മൂല്യം അളക്കുകയും ചെയ്യുന്നു. രോഗ രോഗബാധിതനാവുമ്പോൾ ജീവിതത്തെക്കുറിച്ചുള്ള ഇവാന്റെ കാഴ്ചപ്പാട് മാറാൻ തുടങ്ങുന്നു. ആസന്നമായ മരണത്തിൻ്റെ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ നിർബന്ധിതനാകുന്ന അയാൾ അനുഭവിക്കുന്ന ശാരീരിക വേദന കഠിനമായ വൈകാരിക വേദനയ്ക്ക് സമാന്തരമാണ്. ഇവാന്റെ ശാരീരിക അധപതനത്തെ അതോടെ ആത്മീയ അപജയവും പ്രതിഫലിപ്പിക്കുന്നു. ഓരോ മണിക്കൂറും ദണ്ഡനയാണ്. തന്നെ മനസ്സിലാക്കാനും തന്നോട് സഹതപിക്കാനും ഒരൊറ്റ ജീവി പോലുമില്ലാതെ മരണത്തിൻ്റെ വക്കത്ത് ഏകനായി ജീവിതം തള്ളി നീക്കുക എന്നതാണ് തൻ്റെ വിധി. ഇവാന്റെ ഭാര്യ പ്രസ്കോവ്യ അയാളുടെ ക്ഷേമത്തേക്കാൾ വരാൻ പോകുന്ന സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ജീവിതാവസാനം വരെ ഇവാന്റെ സേവകനും പരിപാലകനുമായിരുന്ന ജെറാസിമും ഇവാന്റെ മകളായ ലിസയുമാണ് ഇവാന്റെ വേദനയും കഷ്ടപ്പാടുകളും ലഘൂകരിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ആൾക്കാർ. മരണത്തിലേക്കുള്ള യാത്രയിലൂടെ തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെയും നേട്ടങ്ങളുടെ മൂല്യത്തെയും ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഭൗതിക സുഖത്തിൻ്റെ നിസാരതയെയും അർത്ഥശൂന്യതയും ഇവാൻ മനസ്സിലാക്കുന്നു. ജീവിതം അവസാനിക്കുമ്പോൾ ചുറ്റുമുള്ളവരിൽ നിന്ന് സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ലളിതമായ ആംഗ്യങ്ങളിലൂടെ അയാൾ ആശ്വാസം തേടുന്നു. തൻ്റെ ഇളയ മകൻ്റെ സാന്നിധ്യത്തിൽ ആശ്വാസം കണ്ടെത്തുന്നു. മുൻകാല പ്രവൃത്തികൾക്ക് ക്ഷമ ചോദിക്കാനും ആത്മീയ സമാധാനം കണ്ടെത്താനും ശ്രമിക്കുന്നു. തൻ്റെ സാമൂഹിക നിലയും പ്രൊഫഷണൽ വിജയവും ഉപരിപ്ലവമായ പ്രതിച്ഛായയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും യഥാർത്ഥ സന്തോഷത്തിൻ്റെ പൂർത്തീകരണമല്ല അതെന്നും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവാൻ ഇലിച്ച് മരിക്കുന്നത്. ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മീയ പ്രബുദ്ധത കണ്ടെത്തുന്നതിലും യഥാർത്ഥ ബന്ധങ്ങൾ ഉൾക്കൊള്ളുന്നതിലുമാണ് എന്ന തിരിച്ചറിവാണ് ടോൾസ്റ്റോയ് സമൂഹത്തിൻ്റെ ഉയർന്ന തലത്തിലുള്ള ഭൗതികവാദത്തെയും ഉപരിപ്ലവതയെയും വിമർശിക്കാൻ ഉപയോഗിക്കുന്നത്. അസ്തിത്വത്തിൻ്റെ കാതൽ എന്ന നിലയിൽ സ്നേഹം, അനുകമ്പ, മനുഷ്യബന്ധം എന്നിവയുടെ പ്രാധാന്യം ടോൾസ്റ്റോയ് ഇവിടെ ഊന്നിപ്പറയുന്നു. നാം വളർത്തിയെടുക്കുന്ന ബന്ധങ്ങളിലും മറ്റുള്ളവരിൽ ചെലുത്തുന്ന സ്വാധീനത്തിലുമാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ സത്ത. ജീവിതത്തിൻ്റെ ക്ഷണികമായ സ്വഭാവത്തെക്കുറിച്ചും വർത്തമാന നിമിഷത്തിൽ ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ പുസ്തകം ഓർമ്മപ്പെടുത്തുന്നു.